ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശംസ് ആമുഖം. സൂറയുടെ പേര് അശ്ശംസ് എന്നാണ്. മക്കയിലാണ് ഈ സൂറ അവതരിച്ചത്. മൊത്തം പതിനഞ്ച് ആയത്തുകളാണ് ഉള്ളത് എന്ന് നാം നേരത്തെ മനസ്സിലാക്കി. ഉള്ളടക്കം നന്മയും തിന്മ തിന്മയും തമ്മിലുള്ള അന്തരം ബോധ്യപ്പെടുത്തുകയാണ് ഈ സൂറയിലൂടെ. ഈ സൂറയെ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി തിരിച്ച് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ ഭാഗം ഒന്നാമത്തെ ആയത്ത് മുതൽ പത്താമത്തെ ആയത്ത് വരെയുള്ള പത്തായത്തുകൾ ചേർന്നുള്ള ഭാഗമാണ് ഒന്നാമതായി നമുക്ക് ഒന്നാമത്തെ ഭാഗം എന്ന നിലക്ക് മനസ്സിലാക്കാനുള്ളത്. രണ്ടാം ഭാഗത്തിൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള അഞ്ചായത്തുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാം ഭാഗം, അതായത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളിൽ പ്രധാനമായി മൂന്ന് സംഗതികളാണ്, മൂന്ന് കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിലൊന്ന് ഒന്ന് മുതൽ ആറ് വരെയുള്ള ആയത്തുകൾ. ശംസ്, സൂര്യൻ, ചന്ദ്രൻ, രാവ്, പകല്, ആകാശം, ഭൂമി, ഇങ്ങനെയുള്ള പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തുകളിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നത്, നമ്മെ പഠിപ്പിക്കുന്നത് സൂര്യനും ചന്ദ്രനും രാവും പകലും ആകാശവും ഭൂമിയും എപ്രകാരം പരസ്പരം ഭിന്നവും അനന്തരഫലങ്ങളിൽ വിരുദ്ധവുമായിരിക്കുന്നുവോ അവ്വിധം നന്മയും തിന്മയും അതുപോലെ അതിന്റെ അനന്തരഫലങ്ങളും പരസ്പരം ഭിന്നവും വിരുദ്ധവുമാകുന്നു എന്ന് പഠിപ്പിക്കുകയാണ്. ഇതാണ് ഒന്നാമതായി നമ്മൾ സത്യം ചെയ്തുകൊണ്ട് ആ അഞ്ച് സോറി ആറ് ആയത്തുകൾ പഠിക്കുമ്പോൾ വിശദീകരണങ്ങളിലൂടെ നമുക്കതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹ്.
രണ്ടാമത്തെ കാര്യം, അള്ളാഹു മനുഷ്യനെ വിശിഷ്ട സൃഷ്ടി എന്ന നിലക്കാണ് പടച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അങ്ങനെ വിശിഷ്ട സൃഷ്ടിയായി പടച്ചിട്ടുള്ള മനുഷ്യനെ അങ്ങ് വെറുതെ വിട്ടയക്കുകയല്ല. അവനെ പടക്കുന്നതോടൊപ്പം തന്നെ അവന്റെ മനസ്സിൽ, അവന്റെ ഉള്ളിൽ പ്രകൃതിയാൽ തന്നെ നൈസർഗികമായ നിലയ്ക്ക് വെളിപാടുകൾ, ഇൽഹാം എന്ന് തന്നെയാണ് ഉപയോഗിച്ച പദം. അപ്പൊ വെളി ഇൽഹാമിലൂടെ നന്മ തിന്മ വിവേചനത്തിന്റെ, നല്ലതും ചീത്തയും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ അനുഭൂതി, അതായത് നന്മ തിന്മ, നല്ലത് ചീത്ത, നല്ലത് ചീത്തയായത് എന്ത് എന്നത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ലതിനെ നല്ലതായും ചീത്തയെ ചീത്തയായും അവനറിയാൻ കഴിയുന്നുണ്ട്. പ്രായോഗിക രംഗത്ത് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് നമ്മൾ വേറെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. അതാണ് ഈ ആയത്തിലെ ഏഴാമത്തെയും എട്ടാമത്തെയും ആയത്തുകളിലൂടെ വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ ഉള്ളിൽ അള്ളാഹു നിക്ഷേപിച്ചു വെച്ചിട്ടുള്ള നന്മയുടെയും തിന്മയുടെയും പ്രവണതകളെ കുറിച്ചുള്ള സൂചനയാണ് നൽകിയിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം ഒൻപതാമത്തെയും പത്താമത്തെയും ആയത്തുകളിലൂടെ വ്യക്തമാക്കുന്നത് മനുഷ്യന്റെ ഭാഗധേയം അള്ളാഹു അവനിൽ നിക്ഷേപിച്ചു വെച്ചിട്ടുള്ള ഈ വിവേചന ശക്തി, ഇച്ഛാശക്തി, തീരുമാനശക്തി ഇവയൊക്കെ ഉപയോഗിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉള്ളിൽ നിക്ഷേപിച്ചു വെച്ചിട്ടുള്ള നന്മയുടെയും തിന്മയുടെയും പ്രവണതകളിൽ ഏത് പ്രവണതയെ അവൻ വളർത്താൻ തയ്യാറാകുന്നു, ഏത് പ്രവണതയെ അവൻ തളർത്താൻ തയ്യാറാകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു അവന്റെ ജയപരാജയങ്ങൾ എന്നുള്ളതാണ്. നന്മ എന്ന ശക്തിയെ വളർത്താനും ശക്തിപ്പെടുത്താനും ശ്രമിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിത വിജയം വരിക്കാൻ സാധിക്കുന്നു.
തിന്മയുടെ പ്രവണതകളെ വളർത്തി നന്മയുടെ പ്രവണതകളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ തീരാ പരാജയത്തിലകപ്പെടുകയും ചെയ്യുന്നു. അതാണ് ഒൻപതാമത്തെയും പത്താമത്തെയും ആയത്തുകളിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആയത്തുകൾ ഒരു ഭാഗം എന്ന നിലക്ക് നമുക്ക് പഠിക്കാം. ഇനി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ആയത്തുകളിൽ സമൂദ് ഗോത്രത്തിന്റെ, സമൂദ് വിഭാഗത്തിന്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ആ ചരിത്ര വിവരണത്തിലൂടെ പ്രവാചകത്വം എന്ന് പറയുന്ന, റിസാലത്ത് എന്ന് പറയുന്ന അനുഗ്രഹം മനുഷ്യന് മനുഷ്യന് ലഭിച്ചിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് റിസാലത്ത്. പ്രവാചകത്വം എന്ന് പറയുന്ന ഈ മഹാനുഗ്രഹത്തിന്റെ ആവശ്യകത, അതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ അള്ളാഹു മനുഷ്യനിൽ നേരത്തെ പറഞ്ഞതുപോലെ നിക്ഷേപിച്ചു വെച്ചിട്ടുള്ള നന്മ തിന്മകളെ കുറിച്ചുള്ള പ്രവണതകൾ, ആ ശക്തി മാത്രം മതിയാവുകയില്ല മാർഗദർശനം അല്ലെങ്കിൽ ഹിദായത്ത് ലഭ്യമാകാൻ. മനുഷ്യന്റെ ഉള്ളിലുള്ള ഈ നന്മയുടെയും തിന്മയുടെയും ശക്തിവിശേഷങ്ങളെ അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ സഹായിക്കാൻ, അതിനെ യഥാർത്ഥ വഴിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രവാചകന്മാരുടെ ആവശ്യകത, ദിവ്യ വെളിപാടുകളുടെ ആവശ്യകത, അതാണ് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ആയത്തുകളിലൂടെ പഠിപ്പിക്കുന്നത്. അതിന് സമൂദ് ഗോത്രത്തെ ഉദാഹരണമായും സമൂദ് ഗോത്രത്തിലേക്ക് നിയുക്ത നിയോഗിക്കപ്പെട്ട പ്രവാചകൻ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമയെ, ആ പ്രവാചകൻ അവരുടെ ഇടയിലേക്ക് വന്ന് അവരോട് ഉത്ബോധിപ്പിച്ച കാര്യങ്ങളെ, ആ സമൂഹം അദ്ദേഹത്തോട് സ്വീകരിച്ച നിലപാടിനെ, അതിനെ തുടർന്ന് ആ സമൂഹത്തിന് സംഭവിച്ച ആ ശിക്ഷയെ കുറിച്ചാണ് ആ അഞ്ചായത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതാണ് ഈ പതിനഞ്ച് ആയത്തുകളുടെ ഉള്ളടക്കം എന്ന നിലക്ക് ചെറുതായി നിങ്ങളുടെ മുമ്പിൽ എനിക്ക് വെക്കാനുള്ളത്. ബാക്കി വിശദീകരണങ്ങളൊക്കെ തന്നെ നമുക്ക് ഓരോ ആയത്തുകളിലൂടെ പോകുമ്പോൾ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.